അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, സംശയം ഈ ലേലം വിളിനെ പറ്റിയിട്ടാണ്. ഈ ലേലം വിളിയുടെ ഇസ്ലാമിക മാനദണ്ഡം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പല രീതിയിലും നമ്മളെ നാട്ടിൽ ലേലം വിളി ഉണ്ടല്ലോ. പിന്നെ പഴയ കാലത്തൊക്കെ നമ്മൾ ഈ വയർലെസ് ദാസിലൊക്കെ ഉണ്ടായിരുന്നു, പല സാധനങ്ങളും ലേലം വിളിക്കും. അതുപോലെ ഇപ്പോൾ നമ്മൾ ഈ പള്ളിയുടെ സാധനങ്ങളൊക്കെ കാണാം. പള്ളി ജുമാക്ക് പിരിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പള്ളിക്ക് കിട്ടിയതൊക്കെ ലേലം വിളിക്കണതാണ്. അപ്പോൾ ഈ ലേലം വിളിയിൽ പല കോലത്തിലും ആൾക്കാർ ഇങ്ങനെ വിളിക്കും. ചില ആളുകൾക്ക് ആവശ്യമൊന്നും ഉണ്ടാവില്ല, വെറുതെ തമാശക്ക് ഇങ്ങനെ വിളിച്ചിട്ട് കയറ്റിക്കൊണ്ടുപോകും. ചിലർ ഒത്തുകൊണ്ട് തന്നെ ഈ ലേലം വിളി കാണാൻ അതിൻ്റെ ആളുകളെ തന്നെ ഒത്തിട്ട് പല ആൾക്കാരും നിർത്തിയിട്ട് ഇങ്ങനെ പൈസ കൂട്ടി കൊണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിക്കും.
അല്ലാഹ്.
അങ്ങനെ പല കോലത്തിലൊക്കെ. അപ്പം ഇങ്ങനെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലും പല രീതിയിലും ലേലം വിളിക്കും. ചിലർ ലേലം ഉറപ്പിച്ചത് പിന്നെ കൂട്ടി വിളിക്കും. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഇസ്ലാമികമായിട്ട് ഈ ലേലം വിളിയിലൊരു മാനദണ്ഡം ഉണ്ടാവുമല്ലോ, അതൊന്ന് ഉസ്താദ് ഇൻഷാ അള്ളാഹ് ഒന്ന് വിശദീകരിക്കണം.
ലേലം വിളിക്കൊണ്ട് നിബന്ധനകളൊക്കെ ഉണ്ട്. പൊതുവെ ഈ കച്ചവടം ഒക്കെ കച്ചവടം തന്നെയാണല്ലോ. വില ഉറപ്പിച്ച് വെച്ചതിൻ്റെ ശേഷം പിന്നെ ജാസ്തിയായി പറയാൻ പാടില്ല. ഉറപ്പിക്കുന്നതിൻ്റെ മുമ്പ് ജാസ്തിയായിട്ട് പറയാം. ലേലം വിളിയിൽ ഉറപ്പിച്ചിട്ടുണ്ടാവൂല. പിന്നെ അത് മാത്രമല്ല, ഈ വിളിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ അവരിലും ഉണ്ട് ഒരുപാട് നിബന്ധന കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെടുത്ത് പറയുന്നുണ്ട്. ഇപ്പൊ ആ വസ്തുവിൽ ആഗ്രഹം ഉണ്ടാവണം, അല്ലാതെ വെറുതെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ട് വിളിച്ചു പോവുക, അതുപോലെ തന്നെ തമ്മാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തുകൊണ്ടുള്ള കളി, അയ്യൊന്നും ചെയ്യരുത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ നിബന്ധനയോട് കൂടെയാണ് ഇതിനൊക്കെ ഇസ്ലാം വ്യക്തമായിട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ ലേലം വിളിക്കുക, ഒരാൾ വിളിച്ചു, അതുപോലെ തന്നെ ആ വിളിച്ചാലൊന്നും എന്താവൂല, വില ഉറപ്പിച്ചിട്ടുണ്ടാവില്ലല്ലോ. പിന്നെ ജാസ്തിയായി ജാസ്തിയായി വിളിച്ചിട്ട് ഏറ്റവും കൂടുതൽ ആരാ വിളിക്കുന്നത് അവർക്ക് കൊടുക്കും എന്ന് പറഞ്ഞാൽ അതിന് വിൽക്കാൻ വേണ്ടി ആഗ്രഹിച്ച ആള് അതിനു വേണ്ടി ഒരു വില നിശ്ചയിച്ചിട്ടുണ്ടാകും, അയാൾക്കൊരു തൃപ്തിപ്പെടുന്ന ഒരു വിലയുണ്ടാകും, അതുവരെ അയാളത് വിളിച്ചുകൊണ്ട് വെക്കും. അങ്ങനെയൊക്കെയാണ് അതിന്റെ രൂപം വരുന്നത്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഇങ്ങനെ ലേലം വിളിച്ചതായിട്ട് വ്യക്തമായിക്കൊണ്ട് ഹദീസിലൊക്കെ കാണും. അതായത് ഇങ്ങനെ ജാസ്തിയായിട്ട് കിട്ടുന്നവർക്ക് കൊടുക്കുക എന്നുള്ള അടിസ്ഥാനത്തിൽ വിൽപ്പന നടത്തിയതൊക്കെ കാണുന്നുണ്ട്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുന്നത്ത് തുർമുദിയിലെ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. സുന്നത്ത് തുർമുദിയുടെ 318-ാമത്തെ പേജിൽ ബൈഇന്റെ കിതാബിൽ അധ്യായത്തിൽ തന്നെ നോക്കിയാൽ കാണും 1218-ാമത്തെ ഹദീസായിട്ട്. അവിടെ അധ്യായം തന്നെ എന്താണ്? ബാബു മാ ജാഅ ഫീ ബൈഇ മൻ യസീദു, ജാസ്തിയായി വിളിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന കച്ചവടം എന്ന് പറയുന്ന അധ്യായം തന്നെയാണ്.
അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തൊട്ട് വന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ബാഅ ഹിൽസൻ വ ഖദഹൻ ഉണ്ടോ, ഒരു പാത്രവും ഒരു വിരിപ്പും അത് രണ്ടും വിൽക്കാൻ വേണ്ടി റസൂൽ നോക്കുമ്പം വക്കാല റസൂൽ ചോദിക്കുന്നത് മയ്യസ്തരി ഹാദൽ ഹിൽസ വൽ ഖദഹ, ഈ രണ്ട് വസ്തുവും ആർക്കാ വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അത് വിൽപ്പനക്ക് വെച്ചു. വക്കാല റജുലുൻ, അപ്പൊ ഒരാൾ വന്നിട്ട് പറഞ്ഞു അഹത്തുഹുമാ ബി ദിർഹമിൻ, ഒരു ദിർഹമിനാണെങ്കിൽ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. വക്കാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ റസൂലുള്ള പറഞ്ഞ് എന്റെ ഒരു ദിർഹമോ, മയ്യസീദു അലാ ദിർഹം, ഒരു ദിർഹമിനെക്കാട്ടും ജാസ്തി വിളിക്കാൻ ആരാ ഉള്ളത്? മയ്യസീദു അലാ ദിർഹമിൻ ഫഅതാഹു റജുലുൻ ദിർഹമൈനി ഫബഅഹുമാ മിൻഹു കണ്ടോ. അപ്പൊ ഒരാൾ വന്നിട്ട് 2 ദിർഹം എന്ന് പറഞ്ഞു. അപ്പൊ ആ 2 ദിർഹം പറഞ്ഞാൽ ആക്കാണ് കൊടുത്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 2 ദിർഹമാണ് വിചാരിച്ച് അത് തൃപ്തിപ്പെടുന്ന ഒരു വിലയായിരുന്നു. അത് ഒരാൾ വിളിച്ചപ്പോൾ എന്ത് ചെയ്തു, അയാൾക്ക് കൊടുത്തു. അപ്പൊ അതിന്റെ മുമ്പ് ഒരു ദിർഹം എന്ന് പറഞ്ഞതോ അത് ഉറപ്പിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ജാസ്തിയായി വിളിക്കുക, അതിനാണ് ലേലം വിളി എന്ന് പറയുന്നത്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇത് ലേലം വിളിക്ക് തെളിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഹദ്ദിസീങ്ങളും അതുപോലെ തന്നെ കർമ്മശാസ്ത്രന്മാരൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ തുർമുദി ഒന്ന് വിശദീകരിച്ചു മുബാറക് ഫൂരി തുഹ്ഫത്തുൽ അഹ്വദിയിലൂടെ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ജാസ്തിയായി വിളിക്കാൻ ജായിസാ, കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. ഇതിന്റെ 4-ാം വാള്യം ഇതിന്റെ 331-ാമത്തെ പേജ് രണ്ടോ, ഫീഹി ജവാസു സിയാദത്തി അല തമനി ഇദാലം യർളൽ ബാഇഉ ബിമാ അയ്യന ത്വാലിബു ആണോ. ഇപ്പോ എന്റെ ഈ തേടുന്ന ആള്, ഇതിന്റെ ആവശ്യക്കാര് അവരൊരു വില പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് അത് വിൽക്കുന്ന ആൾക്കത് തൃപ്തിയായിട്ടില്ല ആ വിലയിൽ. അപ്പൊ അയാൾ തൃപ്തിയാകുന്നവരെ ജാസ്തിയാക്കി വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ജായിസാകും, അങ്ങനെ ചെയ്യാം എന്നാണ് ഈ ഹദീസിൽ നിന്നും മനസ്സിലാകുന്നത് എന്ന് ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. ഇനി മാത്രമല്ല, ഇതൊക്കെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നിബന്ധനയോട് കൂടെ ഇത് വളരെ വ്യക്തമായി കൊണ്ട് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ഒരു വസ്തുവിൽ വില ഉറപ്പിച്ചിട്ട് പിന്നെ കൂട്ടാൻ പാടില്ല. അതാണ് ഇപ്പൊ ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ മുസീബത്ത്. നമ്മൾ ഒരു വില പറഞ്ഞു ഉറപ്പിച്ചു ഒക്കെ കരാർ അഡ്വാൻസ് വരെ കൊടുത്തിട്ടുണ്ടാകും. എന്നിട്ട് പിന്നെ അത് ഓരോ മുടന്തൻ ന്യായം പറഞ്ഞുകൊണ്ട് ഏറെ ഒരാൾ മോഹവില പറയുമ്പം അത് പൊളിച്ചിട്ട് ഇത് മറ്റാൾക്ക് കൊടുക്കുന്നൊക്കെ കാണേണ്ടത്. അതൊരിക്കലും ചെയ്യരുത്. അപ്പ പരിപാടി കടുത്ത ഹറാമാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മിൻഹാജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മിൻഹാജിന്റെ 292-ാമത്തെ പേജ് രണ്ടോ, വസ്സോമു അലാ സോമിൻ ഗൈരിഹി ആണോ, വസ്സോമു അലാ സോമി ഗൈരിഹി. ഒരു വില പറഞ്ഞിട്ട് പിന്നെ മോഹവില പറഞ്ഞിട്ട് വേറെ വില പറഞ്ഞുകൊണ്ട് ജാസ്തിയാക്കി പറയാം. വൈന്നമ യഹുർമു ദാലിക ബഅദ ഇസ്തിഖ്റാരി തമനി, വില ഉറപ്പിച്ചതിന്റെ ശേഷം പിന്നെന്ത് ചെയ്യാൻ പാടില്ല, ജാസ്തിയായിട്ട് വില പറയാൻ പാടില്ല, അത് ഹറാമാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് നബിമാം പറയുമ്പം ഈ എൻ്റെ നബിമാമിന്റെ മിൻഹാജ് വിശദീകരിച്ചുകൊണ്ട് ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ വില ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ ജാസ്തിയാക്കി പറയൽ ജായിസാകും. തുഹ്ഫയുടെ 4-ാം വാള്യം 476-ാമത്തെ പേജിൽ. അതാണ് ലേലം വിളി എന്ന് പറഞ്ഞാൽ.
ഫതജൂസു സിയാദത്തു ഫീഹി ലാ ബിഖസ്തി ഇളറാരി അഹദിൻ. ഒരാളെയും ബുദ്ധിമുട്ടാക്കൽ ലക്ഷ്യമില്ല അവിടെ. അയാൾക്കത് വേണം, അതുകൊണ്ട് അയാൾ വിളിക്കുന്നു. അപ്പൊ വേറൊരാൾ പറയും, അപ്പൊ കുറച്ച് ഇച്ചിരി ഇച്ചിരിയൊക്കെ പൈസ ഏറ്റിയേ വിളിക്കുള്ളൂ. നേരെ ഇതിൽ ഒത്തുകളിയൊന്നുമില്ല, ഇത് ഒത്തുകളിയും പാടില്ല. ഇതൊരു ടീമാക്കി വെച്ചാണ്ട് ഒത്തു കളിച്ചാണ്ട് അതൊന്നുമില്ല. ഇയാൾക്കത് വേണം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരാളെ ബുദ്ധിമുട്ടാക്കൽ ലക്ഷ്യമൊന്നുമില്ല. ആ ഒരു അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുക, ജാസ്തിയാക്കി വിളിക്കൽ ജായിസാകും, അതിന് കുഴപ്പമില്ല എന്ന് വ്യക്തമായിക്കൊണ്ട് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തുഹഫയിലും പറയുമ്പം ഇതന്നെയാണ് റംലി ഇമാം നിഹായയിലും ഒന്ന് വ്യക്തമാക്കി തരുന്നത്. വില ഉറപ്പിച്ചിട്ടില്ല, അതുപോലെ തന്നെ ജാസ്തിയായി വിളിക്കുമ്പോൾ അതിലൊരു ചെറിയൊരു കൊതി ഉണ്ടാവുമല്ലോ, കുറച്ചുകൂടി കിട്ടുമോ കുറച്ചുകൂടി കിട്ടുമോ എന്നുള്ളത്. അതന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ രൂപത്തിൽ അതിന് കുഴപ്പമില്ല എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മിൻഹാജ് വിശദീകരിച്ചിട്ട് റംലി റളിയല്ലാഹു അൻഹുവിനടുത്ത് നിഹായയിലും പറയുന്നു. നിഹായയുടെ എൻ്റെ മൂന്നാം വാള്യം ഇതിന്റെ 55-ാമത്തെ പേജിലുണ്ടോ, ലാ ഹുർമത ബിഖിലാഫി മാ ലൗ ഇൻതഫാ ദാലിക ഔ കാന യുതാഫു ബിഹി റഗ്ബത്തൻ ഫി സിയാദത്തി. ഉണ്ടോ? അപ്പം ജാസ്തിയായി വിളിക്കുന്നൊരു കൊതിയുണ്ട്, വില ഉറപ്പിച്ചിട്ടില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഫതജൂസു സിയാദത്തു, ജാസ്തിയായി വിളിക്കൽ അത് അനുവദിക്കും, കുഴപ്പമില്ല, അതന്നെ ലേലം വിളി. പക്ഷെങ്കിൽ എന്തു വേണം, ഈ ആള് വിളിക്കുന്ന ആളുകൾക്ക് അത് മേടിക്കണം, അത് വാങ്ങണം. അത് ലേലം വിളി എന്നല്ല, കച്ചവടമായാലും ഏതായാലും അതിൽ ഇയാൾക്കൊരു താല്പര്യം വേണം. താല്പര്യമില്ലാത്ത ആളുകൾ വെറുതെ അങ്ങനെ ലേലം വിളിക്കുമ്പോൾ അവിടെ വന്നാണ് വെറുതെ ഒരു സംഖ്യ വിളിച്ചാൽ പോയി ചെയ്തു, ഞാൻ അതിന്റെ മേലൊരാൾ വിളിക്കും എന്നുള്ള അടിസ്ഥാനത്തിൽ. അപ്പൊ വെറുതെ പിരികേറ്റുക എന്നാ നമ്മളെ ഭാഷയിൽ പറയില്ല. അജാതി പരിപാടിക്ക് നിൽക്കരുത്, അത് തെറ്റാണ്, ഹറാമാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹഫ വിശദീകരിച്ചുകൊണ്ട് മഹാനൈമം ഷർവാനി റളിയല്ലാഹു അൻഹു ആശത്തു ഷർവാനിയിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആശത്തു ഷർവാനിയുടെ അഞ്ചാം വാള്യം ഇതിന്റെ 349-ാമത്തെ പേജിൽ ഉണ്ടോ, ഇപ്പോ ഫതജൂസു സിയാദത്തു, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ പറഞ്ഞു ജാസ്തിയാക്കി വിളിക്കൽ അനുവദിക്കുമെന്ന് പറയുമ്പം ഐവൽ ഹാലു, ഇവിടുത്തെ അവസ്ഥ എന്താണ്? ആ പറഞ്ഞതിന് അർത്ഥം എന്താ? അന്നുഹു യുരീദു ശിറാഅ കമാ ഹുവ ലാഹിറുൻ. ആണോ, അയാൾക്കത് മേടിക്കണം എന്നുള്ളത് വരണം, അപ്പൊ അയാൾ അതിന്റെ ആവശ്യക്കാരനാണ് എന്നുള്ളത് വരണം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിലാണ്. ഇല്ല, അങ്ങനെ അയാൾക്ക് ആവശ്യമൊന്നുമില്ല, വെറുതെ പിരികേറ്റിയാണ്. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഹറുമത്ത് സിയാദത്തു, അവിടെ ജാസ്തിയാക്കി പറയൽ, ജാസ്തിയാക്കി വിളിക്കൽ പിന്നെ ഹറാമാകും, കടുത്ത ഹറാമാണ്. മാത്രമല്ല അന്നാഹ മിന നജ്ഷ്, അത് നജിസിൽപ്പെട്ടതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കച്ചവടത്തിന് ഏറ്റി ഏറ്റി ഇങ്ങനെ പിരികേറ്റി വിളിക്കുന്നതിന് നജിസ് അറിയാം, അപ്പൊ പരിപാടി ഹറാമാണ് എന്ന് വ്യക്തമായിട്ട് എന്ന് കിട്ടുകയും ചെയ്യും. അപ്പൊ അതിന് നിൽക്കരുത് എന്നുള്ളത് ആ മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കാത്ത രൂപത്തിൽ, ആ രൂപത്തിൽ തന്നെയാണ് വിളി വരേണ്ടത് എന്നുള്ളത് മഹാനായ ഇമാം ഷബ്രാ മല്ലിസി റഹിമഹുല്ല ആശത്തു നിഹായയിലും വ്യക്തമായിക്കൊണ്ടത് വ്യക്തമാക്കി തരുന്നുണ്ട്. ആശത്തു നിഹായയുടെ എൻ്റെ മൂന്നാം വാള്യം ഇതിന്റെ 537-ാമത്തെ പേജിലുണ്ടോ, ലാ ബിഖസ്ദി ഇളറാരിൻ, ഒരാളെ ബുദ്ധിമുട്ടാക്കുക എന്ന ലക്ഷ്യം ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഖളിയ്യത്തുഹു ആണോ, ഇതിന്റെ തേട്ടെന്താ? അന്നഹു ലൗ സാദ അലാ നിയ്യത്തി അഖ്ദിഹാ ലാ ലിഗറളിൻ ബൽ ലിഇളറാരി ഗൈരിഹി.
ഒരു അവന് ആവശ്യമൊന്നുമില്ല, അതുപോലെ തന്നെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കുക എന്നുള്ള അടിസ്ഥാനത്തിൽ, അതാ ഒരു ആവശ്യമില്ല ഈ സാധനത്തിന് കിട്ടി മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടി ഏറെ ഏറെ വിളിച്ചാൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യങ്ങൾ ഉണ്ടാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം സംതിങ്. അങ്ങനത്തെ ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ജാസ്തിയാക്കി ജാസ്തിയാക്കി ഇങ്ങനെ പിരികേറ്റി വിളിച്ചാണ് പോകും. ഓനൊരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല. അങ്ങനെ രൂപത്തിൽ അങ്ങനെ ആ ഒരു രൂപത്തിൽ അവന് ആവശ്യമില്ല, അങ്ങനെ ജാസ്തിയാക്കി വിളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് അനഹറുമ ഫല്യുതഅമ്മൽ. ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് തന്നെ കിട്ടൂല ഹറാമാണ് എന്നുള്ളത്. അപ്പൊ ആകത്തുക പറയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ജാസ്തിയാക്കി വിളിക്കുക, അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കലൊന്നുമല്ല, ആ രൂപത്തിൽ ഏറ്റി ഏറ്റി പറയാം. പക്ഷെ അതിന് കൂട്ടത്തിൽ കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വില ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ വേറൊരാൾ ജാസ്തിയാക്കി പറയാൻ യാതൊരു വകുപ്പില്ല. അവിടെ വില പറഞ്ഞ് ഉറപ്പിച്ചു വെച്ചു. ലേലംവിളിയിൽ അങ്ങനെ ഉറപ്പിക്കുന്നില്ല. മൂന്ന് വട്ടം മൂന്ന് തരം എന്ന് പറഞ്ഞ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ജാസ്തിയാക്കി, പിന്നെ ഒരാളെ വന്നാണ്ട് ജാസ്തി അങ്ങോട്ട് പറഞ്ഞു, അപ്പൊ കുറച്ചുകൂടി ഏറെ പള്ളിക്ക് കിട്ടിയല്ലേ, കുറച്ചുകൂടി ഏറെ മദ്രസക്ക് കിട്ടിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മദ്രസ ആയാലും പള്ളിയായാലും വ്യക്തികളായാലും ഏറെ പിന്നെ ഉറപ്പിച്ച് പറഞ്ഞ് ലെവലാക്കി മൂന്ന് തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജാസ്തിയിൽ പിന്നെ അടിസ്ഥാനമില്ല, പിന്നെ അത് ചെയ്യാനും പാടില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് വകുപ്പുകൾ.